വിഭീഷണൻ ചൊന്നൊരു വാക്കുകൾ കേട്ട് അവനാഴിയസ്ത്രം മെരുക്കി രാമ ലക്ഷ്മണന്മാരെ വരുത്തി കാണട്ടെ തീ കളി തീർക്കട്ടെ പോർക്കളത്തിൽ. രാമ രാവണ യുദ്ധത്തിൽ വേറൊരു കേമനോ വമ്പനൊരമ്പിനെ
തീരണം പന്തലിൽ കേമനാണെങ്കിൽ ചെന്നിട്ട് തീർക്കണം ലങ്കയിൽ.
കൊന്നു കൊടിയേറണമിന്ന് ഒന്ന് കളി കാട്ടണം ചെന്ന് മല്ലനൊന്നുണ്ടെന്ന് പറഞ്ഞു വിഭീഷണൻ ചൊന്നൊരു വാക്കുകൾ കേട്ട് അവനാഴിയസ്ത്രം മെരുക്കി രാമ ലക്ഷ്മണന്മാരെ വരുത്തി കാണട്ടെ തീ കളി തീർക്കട്ടെ പോർക്കളത്തിൽ. രാമ രാവണ യുദ്ധത്തിൽ വേറൊരു കേമനോ വമ്പനൊരമ്പിനെ
തീരണം പന്തലിൽ കേമനാണെങ്കിൽ ചെന്നിട്ട് തീർക്കണം ലങ്കയിൽ.
ലങ്കയിൽ ചലിക്കുന്നതെല്ലാം തൽക്ഷണം വിഭീഷണനെത്തും. കൂടെ പിറന്നോനുണരാനായി കഷ്ടപ്പെടുന്നൊരു രാക്ഷസ സേന അഷ്ടദിക്കും ഞെട്ടും വിധത്തിൽ ലങ്കയിൽ വാദ്യസ്വരങ്ങൾ ഉണർന്ന് ഇന്നുണർന്നാൽ വിശപ്പാണിന്നു വമ്പനില്. ആർത്തി തീർത്തിടാൻ വേണ്ടത് ലങ്കയിൽ വേവില് വമ്പനൊരമ്പിന്
തീരണം പന്തലിൽ കേമനാണെങ്കിൽ ചെന്നിട്ട് തീർക്കണം ലങ്കയിൽ.
ലങ്കയിൽ ചലിക്കുന്നതെല്ലാം തൽക്ഷണം വിഭീഷണനെത്തും. കൂടെ പിറന്നോനുണരാനായി കഷ്ടപ്പെടുന്നൊരു രാക്ഷസ സേന അഷ്ടദിക്ക് ഞെട്ടും വിധത്തിൽ ലങ്കയിൽ വാദ്യസ്വരങ്ങൾ ഉണർന്ന് ഇന്നുണർന്നാൽ വിശപ്പാണിന്നു വമ്പനില്. ആർത്തി തീർത്തിടാൻ വേണ്ടത് തേടണ സൈന്യര് വമ്പനൊരമ്പിന്
തീരണം പന്തലിൽ കേമനാണെങ്കിൽ ചെന്നിട്ട് തീർക്കണം ലങ്കയിൽ.
ലങ്കമതിൽ കെട്ടിനകത്ത് കൊട്ടും കുഴൽ വാദ്യങ്ങൾ കേട്ട് ചിന്തയിൽ തിരഞ്ഞൊരു ലക്ഷ്മണനോടായി കാര്യങ്ങൾ ഓരോന്ന് ചൊല്ലി. കുംഭകർണൻ എന്നാണ് പേര്, പെരുമയിലേറെ പ്രസിദ്ധനുമാണ്. മേരു കടഞ്ഞൊരു മേനിയ കേമനെന്ന് പാദമൊന്നു പതിച്ചാൽ പതിഞ്ഞിടും മണ്ണില് വമ്പനൊരമ്പിന്
തീരണം പന്തലിൽ കേമനാണെങ്കിൽ ചെന്നിട്ട് തീർക്കണം ലങ്കയിൽ.
ലങ്കാമതിൽ കെട്ടിനകത്ത് കൊട്ടും കുഴൽ വാദ്യങ്ങൾ കേട്ട് ചിന്തയിൽ തിരഞ്ഞൊരു ലക്ഷ്മണനോടായി കാര്യങ്ങൾ ഓരോന്ന് ചൊല്ലി. കുംഭകർണൻ എന്നാണ് പേരും പെരുമയിലേറെ പ്രസിദ്ധനുമാണ്. മേരു കടഞ്ഞൊരു മേനിയ കേമനെന്ന് പാദമൊന്നു പതിച്ചാൽ പതിഞ്ഞിടും മണ്ണില് വമ്പനൊരമ്പിന്
തീരണം പന്തലിൽ കേമനാണെങ്കിൽ ചെന്നിട്ട് തീർക്കണം ലങ്കയിൽ.
കാട്ടിലുള്ളതൊക്കെ പിടിച്ച് രാക്ഷസരെ നിർത്തി പൊരിച്ച് കുട്ടകങ്ങൾ ഒട്ടകയിൽ നിറച്ചിടുവാനായവർ ഉത്സാഹമോടെ. പായസങ്ങൾ പഞ്ചാമൃതം കടൽ പോലെ തിളയ്ക്കണ ഭോജനശാല പോരായ്മ വന്നിടുമോ എന്ന ഭീതിയിലേ ആർത്തി തീർത്തിടാൻ വേണ്ടത് തേടണ സൈന്യരേ.
കൊമ്പനൊരമ്പിന് തീരണം പന്തലിൽ കേമനാണെങ്കിൽ ചെന്നിട്ട് തീർക്കണം ലങ്കയിൽ.
കാട്ടിലുള്ളതൊക്കെ പിടിച്ച് രാക്ഷസരെ നിർത്തി പൊരിച്ച് കുട്ടകങ്ങൾ ഒട്ടകയിൽ നിറച്ചിടുവാനായ ഒരു ഉത്സാഹമോടെ. പായസങ്ങൾ പഞ്ചാമൃതം കടൽ പോലെ തിളയ്ക്കണ ഭോജനശാല പോരായ്മ വന്നിടുമോ എന്ന ഭീതിയിലേ ആർത്തി തീർത്തിടാൻ വേണ്ടത് തേടണ സൈന്യരേ.
കൊമ്പനൊരമ്പിന് തീരണം പന്തലിൽ കേമനാണെങ്കിൽ ചെന്നിട്ട് തീർക്കണം ലങ്കയിൽ.
സംവത്സര കാലത്തിൻ പാതി നിദ്രയിൽ ലയിക്കുന്ന വ്യാധി എങ്ങനെ ഇതെന്നൊരു ചോദ്യത്തിനുത്തരമായി വിഭീഷണനോദി. പണ്ട് തപശക്തി വരിക്കുവാൻ ബ്രഹ്മനെ ധ്യാനിച്ചിരുന്നൊരു കാലം ധന്യനായി ബ്രഹ്മ പ്രദക്ഷിണ തൽക്ഷണത്തിൽ വേണമെന്ന വരങ്ങൾ നൽകുവാനാദിനം.
കൊമ്പനൊരമ്പിന് തീരണം പന്തലിൽ കേമനാണെങ്കിൽ ചെന്നിട്ട് തീർക്കണം ലങ്കയിൽ.
കുംഭകർണ.